Next patient.
Doctor, ഇതെന്റെ ബോയ് ഫ്രണ്ടാ.
എന്താ അയാളുടെ പ്രശ്നം?
വാതോരാതെ സംസാരിച്ചോണ്ടിരുന്നു. ഇപ്പൊ എന്താണെന്നറിയില്ല, 2 മാസമായിട്ട് സംസാരശേഷി നഷ്ടപ്പെട്ടു.
പെട്ടെന്ന് സംസാരിച്ചു നിന്നു പോയെന്നോ? വായെന്ന് വിളിച്ചു.
ഇവന്റെ മെയിൻ കഴിവ് തന്നെ സംസാരിക്കുന്നതായിരുന്നു.
എന്നെ കൊണ്ട് പറ്റുമെന്നറിയത്തില്ല, പക്ഷെ ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം. ഞാൻ ഇയാളൊന്ന് പരിശോധിച്ച് നോക്കട്ടെ. കുട്ടി ഒന്ന് പുറത്തോട്ട് നിൽക്കാവോ?
ഡോക്ടറെ, എനിക്ക് വിശ്വാസമാ.
Few minutes later. ഈ പേഷ്യന്റിന്റെ കൂടെ വന്ന ആളൊന്ന് അകത്തോട്ട് വന്നേ.
ഡോക്ടറെ, കിട്ടിയോ?
സോറി, ഇനി ഇയാൾക്ക് ഒരിക്കലും സംസാരശേഷി കിട്ടത്തില്ല.
അയ്യോ.
അത് മാത്രമല്ല, ഇയാളോട് നമ്മളിത് സംസാരിച്ച് സ്ട്രെയിൻ കൊടുക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ കേൾവിശക്തി വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ശരി ഡോക്ടറെ.
Flashback. എടാ, ഇനി നിന്റെ അഭിനയം അങ്ങോട്ട് നിർത്ത്. 10-16 കൊല്ലമായി ഞാൻ ഈ കസേരയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി നീ വാതുറന്നു സംസാരിക്കുക.
എന്റെ പൊന്നു ഡോക്ടറെ, ശല്യം കൊണ്ട് 6 മാസമായതുള്ളൂ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്.
അതാണോ നിന്റെ പ്രശ്നം?
എന്റെ പൊന്നു ഡോക്ടറെ, രാത്രി 10 മണിക്ക് സംസാരിക്കാൻ തുടങ്ങുന്ന, രാവിലെ 4 മണിക്ക് ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചാൽ സമ്മതിക്കുകയല്ല.
അതിന് മാത്രം എന്നെ ഇത്ര സംസാരിക്കാതിരിക്കുന്നേ.
അതിന് മാത്രം ഒന്നുമില്ല ഡോക്ടറെ. അവൾ എന്നോട് പിന്നെന്താന്ന് ചോദിക്കും, ഞാൻ ഇവിടുന്ന് പിന്നെന്താന്ന് ചോദിക്കും, പിന്നെ അവിടുന്ന് ഇത് തന്നെ ചോദിക്കും. അങ്ങനെ 4 മണി വരെ ഇങ്ങനെ ഇരിക്കും. അവസാനം ഞാൻ ഇറക്കിയ അടവാ ഡോക്ടറെ സംസാരശേഷി നഷ്ടപ്പെട്ടെന്ന്. ഡോക്ടറായിട്ട് അവളോട് ഇതൊന്നും പറയരുത്.
നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. പണ്ട് എനിക്കും ഉണ്ടായിരുന്നു. ഓ, ഓർമ്മിപ്പിക്കല്ലേ. ആ പേഷ്യൻ്റ് കൂടെ വന്നാൽ ഇങ്ങോട്ട് വന്നേ.